സമ്പ്രദായ ശുദ്ധിയോടെ എനിക്ക് മന്ത്രോപദേശം തന്ന എൻ്റെ ഗുരുനാഥൻ പിന്നീട് എനിക്ക് യോഗവും പഠിപ്പിക്കുകയും ഉണ്ടായി നന്നായി സന്തോഷം ഭാഗ്യം അല്ലേ നല്ലത് തന്നെ എന്നാൽ പിന്നീട് പലപ്പോഴും യോഗയിൽ നന്നായി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ മന്ത്രോപാസനയിൽ താല്പര്യക്കുറവുള്ളവനായോ ഉത്സാഹമില്ലാത്തവനായോ എനിക്ക് തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട് ഇത് സ്വാഭാവികമാണോ ഈ മന്ത്രോപാസന യോഗ അല്ലേ മന്ത്രജപം ചെയ്യുക എന്നുള്ളത് യോഗമല്ലേ അതെ യോഗം എന്ന് പറഞ്ഞാൽ അനുഷ്ഠാനം എന്ന അർത്ഥം പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ ആസന പ്രാണായാമങ്ങൾ മാത്രമാണ് യോഗം എന്ന് ധരിച്ചു വശായവരുണ്ട് യോഗം എന്ന് പറഞ്ഞാൽ അനുഷ്ഠാനമാണ് കർമ്മയോഗം ഭക്തിയോഗം ജ്ഞാനയോഗം അഷ്ടാംഗയോഗം അക്ഷയോഗം അങ്ങനെ എന്തെല്ലാ യോഗങ്ങളുണ്ട് എല്ലാ അനുഷ്ഠാനക്രമങ്ങളാണ് അപ്പോ മന്ത്രോപാസന ശ്രദ്ധയോടുകൂടി ചെയ്യുന്നത് യോഗമാണ് സ്വാഭാവികമായി ഒന്ന് വർദ്ധിക്കുമ്പോൾ മറ്റൊന്ന് ചുരുങ്ങുന്നുണ്ടോ കുഴപ്പമില്ല പക്ഷേ ഉപേക്ഷിക്കരുത് തലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിനനുസരിച്ച് സ്ഥൂലതലങ്ങൾ അപ്രസക്തമായി മാറും അത് സ്വാഭാവികമാണ് ഏതൊരു ഉപാസനാ പദ്ധതിയിലും സാധകൻ സൂക്ഷ്മതലത്തിലേക്ക് പ്രവേശിക്കുന്നതിനനുസരിച്ച് സ്ഥൂലതലങ്ങൾ അപ്രസക്തമായി മാറും ശ്രദ്ധിക്കുക എന്റെ അലസത മടി അങ്ങനെ വല്ലതും ആണോ അത് അവനവൻ തന്നെ നിരൂപണം ചെയ്യണം എന്റെ അലസത കൊണ്ടാണോ എനിക്കിങ്ങനെ സംഭവിക്കണം എന്നുള്ളത് അവനവൻ തന്നെ നിരൂപണം ചെയ്യണം ആൾക്ക് പറയാൻ സാധ്യമല്ല പ്രത്യേകിച്ച് ഈ ചോദിച്ച ആളെ കണ്ടിട്ടില്ല നേരിട്ട് മുഖവരിച്ചില്ല ഒന്നുമില്ല ഇനിയിപ്പൊ നേരിട്ട് കണ്ടാലുണ്ടോ മനസ്സിലാവുന്നേ അതുമില്ല കുറച്ചൊന്നടുത്ത് ഇടപഴകേണ്ടി വരും എന്നാലേ മനസ്സിലാവുള്ളൂ കക്ഷി അലസതയുള്ള ആളാണോ അല്ലയോന്നൊക്കെ ഇനി അങ്ങനെ കുറച്ചടുത്തൊക്കെ ഔപചാരികമായിട്ട് ഇടപഴകിയാലും മനസ്സിലാവില്ല കാരണം അയാൾ കൃത്രിമമായിട്ട് ഒക്കെ പലതും കാണിച്ചു വരാം കുറച്ചടുത്താണ് മനസ്സിലാക്കിയാലേ മനസ്സിലാവുള്ളൂ